ഹലോ ഫ്രണ്ട്സ്, നമ്മളെപ്പോലുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു സ്വപ്നം എന്താണ്? നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ള നല്ലൊരു വീട്. ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ ഇത് മതി. ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഫണ്ടൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല റേഞ്ചിലേക്ക് ആ വീടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. നല്ല പരിസരമായിരിക്കുക, നല്ല ക്വാളിറ്റി ആയിരിക്കുക, വെള്ളം കയറാത്ത സ്ഥലമായിരിക്കണം, എന്നാൽ നല്ല കിണർ വെള്ളം ഉള്ള ഒരു പ്രോപ്പർട്ടി ആയിരിക്കണം. അത്യാവശ്യം വീടിന് ചുറ്റുപാട് തെങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം, അല്ലേ? ഒരു ചെറിയ കാറ് കയറ്റിയിടാനുള്ള സൗകര്യം വേണം. പിന്നെ നമുക്ക് അത്യാവശ്യം എപ്പോഴും പോയി വരാനായിട്ട് ബസ് സൗകര്യം തൊട്ടടുത്ത് വേണം. നല്ല ബഡ്ജറ്റിലൊതുങ്ങുന്ന അത്യാവശ്യം ലോൺ കിട്ടാവുന്ന ഒരു പ്രോപ്പർട്ടി, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഇത്രയും നല്ല ഭംഗിയിൽ ഒരു ടു ബെഡ്റൂമിൻ്റെ വീട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ല സൗകര്യത്തിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കിടക്കാം. കണ്ട, ആദ്യം തന്നെ സീലിങ്ങിൽ നോക്കുമ്പോൾ ഒരു നാല് ലൈറ്റ് എല്ലാ ഭാഗത്തിട്ടുണ്ട് കേട്ടോ. ഡൈനിങ്ങിലും ബെഡ്റൂമിലും കിച്ചണിലും സ്റ്റെപ്പിൻ്റെ അവിടെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു ഡൈനിങ് ഏരിയ ആണ്. അവിടെ ഷോക്കേസ് വർക്ക് നടക്കണു. തൊട്ടപ്പുറത്ത് ഒരു ഹാൻഡ് വാഷ് ഏരിയയുടെ സ്പേസ് വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇവിടെയും കണ്ട, നമ്മൾ ലൈറ്റ് പറയുന്നില്ല, എല്ലാവിടെയും ചെയ്തിട്ടുണ്ട്, എന്നാൽ ഓവറാക്കിയിട്ടില്ല. പിന്നെ ക്ലാസ്സായി ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വാഷ്റൂമുകളാണ്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി, അടിപൊളി, നല്ല ക്ലാസ് ആയിട്ടുള്ള വാഷ്റൂം ഡിസൈനാണ് എല്ലാ ബെഡ്റൂമിലും കോമൺ ബാത്റൂമിലും ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റെയർ ഏരിയയുടെ ഭാഗമാണ്. ഇവിടെയൊക്കെ ഹാൻഡ് റെയിലൊക്കെ വരും കേട്ടോ. ഇനിതാ ഇവിടുത്തെ ഒരു കോമൺ ബാത്റൂം നോക്കാം. എന്ത് ഭംഗിയായിട്ട് ചെയ്തിരിക്കണമെന്നറിയോ? എന്ത് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ് അവർ ഉപയോഗിച്ചിരിക്കണത്. കലക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രിപ്പുള്ള ഫ്ലോറിങ്ങും ഇവിടുത്തെ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. കണ്ടല്ലോ, നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ദാ ഡോൾഫിൻ്റെ കൂടെയൊക്കെ നമുക്ക് കുളിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഇനി അടുക്കള നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, കണ്ടപ്പോൾ പേടി. സംഗതി അവിടെ കുറേ ഐറ്റംസ് കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. വർക്ക് കഴിയുമ്പോൾ മിന്നിക്കൂട്ടോ. കാരണം നിലവിൽ ഇപ്പോൾ ദാ അടിപൊളി ഒരു വുഡൻ ടൈപ്പുള്ള നല്ല ഗ്രിപ്പുള്ള ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെയുള്ള ഫിനിഷിങ് വർക്ക് കഴിയുമ്പോൾ നല്ലൊരു കിച്ചണാണ് കിട്ടാൻ പോകുന്നത്. തൊട്ടടുത്ത് വർക്ക് ഏരിയ വരുന്നുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം നല്ല വിറകൊക്കെ കത്തിച്ച് അങ്ങോട്ട് കത്തിക്കാനുള്ളൊരു അടുപ്പ് സെറ്റാണ്. പിന്നെ ഈ ഭാഗം എങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതായത് നമുക്ക് ഒരു ബാത്റൂം ആക്കണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റ് വർക്ക് ഏരിയ പോലെ വേറെ എന്തെങ്കിലും സ്റ്റോർ ഏരിയ എന്തെങ്കിലും ആക്കിയെടുക്കാൻ പറ്റും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. വെള്ളം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു, എങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ, നല്ല തെളിയുള്ള വെള്ളമാണ് ഇവിടുത്തെ. അത്രയും നല്ല വെള്ളം കിട്ടുന്ന ഏരിയ കേട്ടോ, ബെസ്റ്റ് വെള്ളം. ഇവിടെയൊക്കെ അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഭാഗത്തും സ്ഥലമുണ്ട്.
മുകളിലേക്ക് നമുക്ക് ആവശ്യമെങ്കിൽ ഭാവിയിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ബെഡ്റൂം എടുക്കാനുള്ള സൗകര്യം ഉണ്ട്. കാരണം നല്ല വെട്ടുകല്ല് വീടാണ്. അഞ്ച് സെൻറ്റിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലായിട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു വരുമ്പോൾ ഇവർ ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷമാണ്. എന്തായാലും കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ വിലയിൽ വ്യത്യാസം വരും. ഗുരുവായൂർക്ക് വെറും മൂന്ന് കിലോമീറ്റർ, അതുപോലെ തന്നെ ഗുരുവായൂർ കുന്നംകുളം റൂട്ടിലേക്ക് ജസ്റ്റ് ഒന്നര കിലോമീറ്ററായിട്ട് എല്ലാ ആരാധനാലയങ്ങളും തൊട്ടടുത്ത് വരുന്ന നല്ലൊരു ഏരിയ, ബെസ്റ്റ് ഏരിയ കേട്ടോ. വന്ന് കാണുക. ഈ ഒരു ഭാഗത്തൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ വീടിൻ്റെ വർക്ക് കഴിയുമ്പോൾ വേറെ ലെവലാവും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാണ്ട് വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. Thank you.